കാക്കത്തോട് ഫോറസ്റ്റ് ഡിവിഷനിലെ തേക്കു പ്ലാന്റേഷനിലേക്ക് കാട്ടുതീ കയറാതിരിക്കാനുള്ള ഫയർലൈൻ നിർമ്മാണത്തിൽ ലക്ഷങ്ങളുടെ അഴിമതിയെന്ന് പരാതി. ഇരുപത്തിയേഴ് ദശാംശം അമ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരം ഫയർലൈൻ തെളിക്കാൻ പതിനൊന്ന് ദശാംശം അമ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് വനം വകുപ്പ് ടെൻഡർ നൽകിയതിലാണ് ക്രമക്കേട് ഉയർന്നിരിക്കുന്നത്.
വനാതിർത്തിയിൽ നിന്നുള്ള കാട്ടുതീ തടയാൻ പര്യാപ്തമായ രീതിയിലല്ല ഫയർലൈൻ തെളിച്ചിരിക്കുന്നത്. അഞ്ച് ദശാംശം രണ്ട് മീറ്റർ വീതിയിൽ അടിക്കാട് വെട്ടിയ ശേഷം തൂമ്പ ഉപയോഗിച്ച് ചെത്തിയൊരുക്കണമെന്ന വ്യവസ്ഥയുണ്ടെങ്കിലും ഇത് പാലിച്ചിട്ടില്ല. വാക്കത്തി ഉപയോഗിച്ച് കാട് വെട്ടി മാറ്റുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നട്ടുപിടിപ്പിച്ച തേക്കുമരങ്ങൾ രണ്ടായിരത്തി പതിനാല് മുതൽക്കാണ് ലേലം ചെയ്ത് വെട്ടി മാറ്റിയത്. തുടർന്ന് അതേ വർഷം മുതൽ അഞ്ച് ഘട്ടങ്ങളിലായി പുതിയ തേക്കുമരങ്ങൾ നട്ടു. ഈ പ്ലാന്റേഷനിലേക്ക് കാട്ടുതീ പടരാതിരിക്കാനാണ് ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് രണ്ട് കിലോമീറ്റർ ദൂരം ഫയർലൈൻ തെളിക്കാൻ പതിനൊന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം രൂപയ്ക്ക് വനംവകുപ്പ് ടെൻഡർ നൽകിയത്. ഒരു കിലോമീറ്റർ ദൂരം ഫയർലൈൻ തെളിക്കാൻ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് രൂപ ചെലവ് കണക്കാക്കി. തിരുവനന്തപുരം സ്വദേശികളായ രണ്ടുപേരാണ് കരാറെടുത്തത്. എന്നാൽ പണിയിൽ കൃത്രിമം കാട്ടി ലക്ഷങ്ങൾ സർക്കാരിന് നഷ്ടമാക്കിയെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്.
ഇതിൻ്റെ കരാറുകാരനെ കൊണ്ട് ഇവിടുത്തെ സെക്ഷൻ ഫോറസ്റ്റും അതുപോലെ തന്നെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറും നിന്നുകൊണ്ട് ഈ പണി വൃത്തിയായി ചെയ്യണമെന്നുള്ളതാണ്. പക്ഷെങ്കിൽ അവർ ഈ അഴിമതിക്ക് കൂട്ടു നിന്നുകൊണ്ട് ആണ് ഈ വർക്കുകളെല്ലാം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് അനുവദിച്ചേക്കുന്ന ഇത്രയും ഫണ്ട് ഇത് പിന്നെ ഒന്നെങ്കിൽ ഇത് കരാറുകാരൻ ഈ പിന്നെ ഈ എഗ്രിമെൻറ്റിൽ പറഞ്ഞ പ്രകാരം വൃത്തിയായി ചെയ്യുക, ഇല്ലാത്ത പട്ടം പക്ഷം ഫണ്ട് പിന്നെ സർക്കാരിലേക്ക് കണ്ടുകെട്ടണം.
ലൈൻ തെളിക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യവും മേൽനോട്ടവും ഉണ്ടായിരുന്നില്ലെന്നും പരാതിയുണ്ട്. പതിനാല് ദശാംശം മൂന്ന് ഒന്ന് അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇതുവരെ തെളിയിച്ചിട്ടുള്ളൂ. ഫയർലൈൻ തെളിയിക്കുന്നതിലെ ക്രമക്കേടും അഴിമതിയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ, വനം വകുപ്പ്, വിജിലൻസ് എന്നിവർക്ക് ബി എം എസ് ജില്ലാ joint secretary T K Sivadasan, O B C Morcha Elappara മണ്ഡലം president T K Raju, M S Biju എന്നിവർ പരാതി നൽകി. News bureau, Kattappana.